ഒരടിക്ക് പതിനഞ്ചുക്ക് മേലെ അടിച്ച് കാശുണ്ടാക്ക്. ചായ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ കോടീശ്വരനായിക്കൊണ്ടിരിക്കും. ഇരുപത്തഞ്ച് കോടി, പത്ത് ലക്ഷം, കാറ്, ഫോണ്, ബൈക്ക്, സ്കൂട്ടർ. ഈ ചായ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ അറിയാതെ കോടീശ്വരനാവും. അല്ലേ? ചായ അടിച്ച് ലക്ഷപ്രഭു, Boche tea lucky draw coupon വഴി കോടീശ്വരനും ആവാം. മനസ്സിലായില്ലേ? മുന്നൂറ് ഗ്രാമിന്റെ പാക്കറ്റില് മൂന്ന് ticket Boche tea lucky draw free. അര കിലോ പത്ത് ടിക്കറ്റ്, ഒരു കിലോ ഇരുപത് ടിക്കറ്റ്, അഞ്ച് കിലോ പാക്കറ്റിനൊപ്പം അമ്പത് ടിക്കറ്റ്. ഒരു പിടി അവസരങ്ങൾ പരീക്ഷിക്കാനായിട്ട് ജസ്റ്റ് ഫ്രീ. ചായ കുടിക്കൂ, കോടീശ്വരനാകും. ഏതാ ബോച്ചെ ടീ വേണോ?
ആ ബോച്ചെ ടീ ബോച്ചെ ടീ ഉണ്ടെങ്കിൽ ബോച്ചെ ടീ ആയിക്കോട്ടെ.
ചായ കുടിച്ചാ ടിക്കറ്റ് കിട്ടില്ല, ചായപ്പൊടി വാങ്ങിയാലേ ടിക്കറ്റ് കിട്ടുള്ളൂ. അത് വരുന്നുണ്ട് അടുത്ത സ്കീം കുറച്ച് കഴിഞ്ഞ്.
ആ, നല്ല ടേസ്റ്റ്,
ചായ കുടിച്ചാലും ബോച്ചെ ലക്കി ഡ്രോ കിട്ടും.
നല്ല ടേസ്റ്റുള്ള ചായ കുടിക്കാലോ ബോച്ചെ ടീ.
ഇപ്പൊ ടേസ്റ്റുള്ള ചായ കുടിച്ചോ. ഒറ്റ കയ്യില് ചായപ്പൊടി ഇട്ടിട്ട് മതി. നമ്മള് ചായ അടിച്ചാണ്ടല്ലോ ഒന്നീന്ന് പതിനഞ്ച് ചായ അടിച്ചെടുക്കാം. എന്നാലും ബാക്കിയാണ്, ഊറ്റ് ബാക്കിയാണ്. സ്ട്രോങ് ആണ് എന്നെ പോലെ. കളറ് സൂപ്പർ, നല്ല സ്ട്രോങ് ചായ. പതിനഞ്ചെണ്ണത്തിൽ കൂടുതൽ അടിച്ചെടുക്കാം. കണ്ടോ? ആ തല ഇറങ്ങി വീഴും, അത്ര സ്ട്രോങ്ങാ. പ്രത്യേകിച്ച് റെസ്റ്റോറന്റൊക്കെ പ്രോഫിറ്റബിൾ ആണ് പതിനഞ്ചെണ്ണത്തിൽ കൂടുതൽ അടിക്കാന്ന്. കളറും ടേസ്റ്റും മണവും അടിച്ച അടിച്ച മാതിരിയാണ്.
നല്ലൊരു കൈയടി കൊടുക്ക. പ്ലീസ്, കയ്യടിക്കില്ലല്ലോ, കൈയടിക്ക.
Boche ടീ ഹോട്ടൽ ബ്ലെൻഡ് പുതിയതായിട്ട് ലോഞ്ച് ചെയ്യാണ്. അഞ്ച് കിലോ, ഒരു കിലോ, then മൂന്ന് കിലോ, അങ്ങനെ പല തരത്തിലുള്ള മുന്നൂറ് ഗ്രാം, അഞ്ച് കിലോ. ഇതില് അമ്പത് ലക്കി ഡ്രോ ടിക്കറ്റാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അമ്പത് ദിവസം നിങ്ങളുടെ ഭാഗ്യം പരീക്ഷിക്കാം. അപ്പോൾ ഇത് ഹോട്ടൽ ബ്ലെൻഡ് ഒരു ഹോട്ടലിലേക്കോ ചായക്കട, തട്ടുകട എവിടെയാണെങ്കിലും അത് അറിയില്ല. മുതലാളിയും ചായ അടിക്കുന്ന ആൾക്കാരും ഒരുമിച്ച് ഷെയർ ചെയ്യോ അമ്പതെണ്ണം? അത് മുതലാളിക്ക് മാത്രമാണോ ചായ അടിക്കുന്നവർക്ക് മാത്രമാണോ? ഇതൊക്കെ ഡിപ്പെൻഡ്സ്, അവരവരുടെ ഒരു കടയുടെ തീരുമാനം അനുസരിച്ചായിരിക്കും. എന്തായാലും വലിയൊരു അട്രാക്ഷനാണ്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, സാധാരണ ചായ വെട്ടത്തിൽ ഇത് ഊറ്റ് കൂടുതലാണ്.
എന്ന് പറയുമ്പോൾ സാധാരണ നമ്മുടെ ചായ അടിക്കണ അതിലിട്ടിട്ടില്ലേ, അമ്പത് ഗ്രാം ഇട്ട് അടിക്കുമ്പോൾ ഒരു എട്ട് പത്ത് ചായയാണ് സാധാരണ കിട്ടുക. പക്ഷെ ഇത് അതിന്റെ ഡബിൾ പതിനാറ് ചായ വരെ അടിക്കാം. അതിൻ്റെ ഊറ്റ് കടുപ്പവും കാര്യങ്ങളും കളറൊക്കെ അതേപോലെ ടേസ്റ്റ് നിൽക്കാവുന്ന ഒരു സ്പെഷ്യൽ ആർ എൻ ഡി റിസർച്ചിലൂടെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളതാണ്. അതാണ് മറ്റൊരു പ്രത്യേകത. പുതിയതായിട്ട് വരാൻ പോകുന്നത് അടുത്ത മാസം അവസാനം സ്ക്രാച്ച് ആൻഡ് വിൻ ആണ്. അത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കോടീശ്വരനാവുമോ, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കാശുണ്ടാക്കാം എന്ന് പറഞ്ഞ പോലെ സ്ക്രാച്ച് ആൻഡ് വിൻ എന്നുള്ള ഒരു പ്രത്യേകത. സ്ക്രാച്ച് ചെയ്യുമ്പോൾ ഇമ്മീഡിയറ്റ് നമുക്ക് കാണാം എത്ര ലക്ഷം അടിച്ചു, എത്ര ആയിരം അടിച്ചു, കാറാണോ ഫ്ലാറ്റാണോ ഐഫോണാണോ എന്നൊക്കെ.
ഇവിടെ പ്രോഡക്റ്റ് കിട്ടുന്നു എന്നുള്ളതാണ്, ഗാംബ്ലിംഗ് അല്ല, പ്രോഡക്റ്റ് കിട്ടുകയാണ്. ലക്കി ഡ്രോ ടിക്കറ്റ് ഫ്രീ ആയിട്ട് കിട്ടുന്നു. പത്ത് ലക്ഷം വെച്ചിട്ട് എനിക്ക് തോന്നണേ നൂറ്റി ചില്ലാൻ പേർക്ക് കൊടുത്തു. ഇവിടെ നിന്നിട്ടാണ് കൊടുത്തത് ഒരുപാട് പേർക്ക്. എത്രയാ, പന്ത്രണ്ട് ലക്ഷമായി എന്ന് തോന്നുന്നുണ്ട് അല്ലേ? നിയർ ബൈ പന്ത്രണ്ട് ലക്ഷത്തോളം ആർക്കായിട്ട് ഇരുപത്തഞ്ച് കോടി രൂപ നൽകി കഴിഞ്ഞു. മൂന്ന് മാസം കഴിഞ്ഞു. ഇപ്പോ ഇന്നലെ ഈ ലോഞ്ച് പ്രമാണിച്ച്, ഇനിയിപ്പോ ലോഞ്ച് വരുമ്പോ ടിക്കറ്റിന്റെ എണ്ണം കൂടും, ചായപ്പൊടിയുടെ വിൽപ്പന കൂടും. ഇപ്പൊ ഇതുവരെ കിട്ടുന്ന പ്രൈസുകൾക്ക് പുറമെ ഒരു പതിനായിരം ആൾക്കാർക്കും കൂടെ എക്സ്ട്രാ പ്രൈസ് കിട്ടാൻ വേണ്ടി വിന്നേഴ്സ് ലിസ്റ്റ് കൂട്ടിയിരിക്കുകയാണ് ഇന്നലെ. കാരണം ഇങ്ങനെ ഒരു ലോഞ്ച് ഉള്ളത് കൊണ്ട് ഈ ലോഞ്ച് ഇറങ്ങുമ്പോൾ പ്രൈസ് കൂടുതൽ കിട്ടണല്ലോ, ആൾക്കാർ കൂടി വരും. മുപ്പതിനായിരം കൂട്ടിയിരിക്കുകയാണ്. അങ്ങനെ ഒരു സന്തോഷ വാർത്തയുണ്ട്.
Conquer the world with love. Love you everybody. Your own Woods.